ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ പാകപ്പെടുത്തിയ ഫുഡ് മാങ്ങാക്കറി ഉണ്ടാക്കാം. മാങ്ങ ചെത്തി നമുക്ക് ക്ലീനാക്കി എടുക്കാൻ മുമ്പ് മാങ്ങ അരിഞ്ഞ് മാറ്റിവെച്ചു. ഒരു മൺകലം എടുത്തു. അതിലേക്ക് സവാള ഇട്ടു. ഇത് ഒരു നൂറ്റൻപത് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളിയും അത്രയും ഉണ്ട്. ചെറിയ ഉള്ളിയാണ് സ്വാദ് കൂട്ടണത്. ചെറിയ ഉള്ളി ഇട്ടു. പച്ചമുളകും ഇഞ്ചിയുടെ എരിവാണ് ഇതിന് മുഖ്യം വേണ്ടത്. അത് രണ്ടും ഇട്ടു. ഇനി ഞാൻ കറിവേപ്പിലയാണ് ഇടാൻ പോകുന്നത്. കറിവേപ്പിലയും അത്യാവശ്യമാണ്. ഇനി കല്ലുപ്പാണ് ഇടാൻ പോകുന്നത് കേട്ടോ. എനിക്ക് കൈയളവാ ഇതായിട്ടുള്ളത്. പുളിയുടെ മാങ്ങയുടെ പുളി നോക്കാതെ ഇട്ടെ, ഇനി എന്തോ ആവട്ടെ. ഇനി ഒഴിക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്. അതൊരു കൈ കൂടുന്ന ഒഴിക്കുന്നുണ്ട്. ചിരിടിയാകാം. ഇതിലൊക്കെയാണ് ഈ മാങ്ങാക്കറിയുടെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി വിനാഗിരി, ചൊറുക്ക. ചൊറുക്ക നാടൻ ചൊറുക്കയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് വരവ് ചൊറുക്കയാണ് കേട്ടോ. കറി കേടില്ലാതെയൊക്കെ ഇരുന്നോളും. ഇനി തിരുമാൻ പാടിട്ടോ. കൂടെ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിരുമാട്ടോ.
പണ്ടൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ മാങ്ങാക്കറി ഒരാഴ്ചയൊക്കെ പുറത്തിരിക്കാറുണ്ട്. തൊടാതെ, കയ്യിൽ തൊടാതെ ഒരു മാസം വരെ മൂടിക്കെട്ടി ഞങ്ങൾ വെച്ചേക്കാറുണ്ടത്.
രണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടാണ് ഞങ്ങളത് വെക്കണേ കേട്ടോ.
അന്നൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലായിരുന്നു. ഇന്ന് കാലവും കാലാവസ്ഥയും മാറി, അതിൻ്റേതായ മാറ്റങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ഇപ്പോൾ സദ്യക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാങ്ങാക്കറി കൂട്ടാറില്ല, കാരണം ടേസ്റ്റില്ല.
അങ്കിളിവിടെ സഹായത്തിനുണ്ട്.
കുറച്ച് കാലം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് പോലും ആർക്കും അറിയാത്ത വിധം അന്യം നിന്ന് പോവാൻ സാധ്യതയുണ്ട്.
അങ്ങോട്ട് മാറ്റി വെച്ചോ, അവിടെ എവിടെയെങ്കിലും വെച്ചോ.
കാരണം ഇപ്പോൾ ഒരുപാട് മാറ്റി മറിച്ചൊക്കെയാണ് മാങ്ങാക്കറി ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ അതിന് ഒരു ടേസ്റ്റും ഇല്ല.
ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതുണ്ടാവും.
എന്തൊരു സാധനം ഇതിനകത്ത്.
ഞാൻ ഏകദേശമൊക്കെയാണ് കേട്ടോ പറയുന്നത്, ഇതൊന്നും ഞാൻ അളവ് എടുക്കുന്നതല്ല. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചേ എടുക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. നന്നായിട്ട് തിരുമണം. തിരുമ്മി തിരുമ്മി അതിൻ്റെ ആ ഒരു ചിറമൊക്കെ ഇനി ഇറങ്ങി വരണം. ഇനി മാങ്ങാ പീസ് ഇട്ട് കൊടുക്കാം.
ചകിരിയുള്ള ഉടയാത്ത നാട്ടുമാങ്ങയാണ് പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇന്നത് കിട്ടാനില്ലല്ലോ. ഇന്ന് അതിന് പകരമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങ അതുപോലെ കറി വെച്ചാൽ നല്ലതാണ്. എല്ലാ മാങ്ങയും ഉപയോഗിക്കും, പക്ഷേ മറ്റ് മാങ്ങകളെ ഈ പരുവത്തിലേക്ക് പരുവപ്പെടുത്തി എടുക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ആ മാങ്ങ ഞങ്ങൾ വെക്കുന്നത്.
രണ്ടാം പാലുണ്ട് ഈ ഒഴിക്കണേ. രണ്ടാം പാലൊഴിച്ച് അടപ്പത്ത് വെച്ച് വേഗം വേവും അത്. മാങ്ങയുടെ വേവ് മാത്രം നോക്കേണ്ടതുള്ളൂ.
അടപ്പത്ത് വയ്ക്കാം. പുളി കൂടിയ മാങ്ങയെ പുളി കുറച്ചെടുക്കുക. വെന്തുടയുന്നതിനെ ഉടയാത്ത രീതിയിലാക്കുക. വെള്ള മാങ്ങയെ മഞ്ഞയാക്കി മാറ്റുക. അങ്ങനെയൊക്കെ നോക്കിയാലേ കറി നന്നാകും. തീ അല്പം കുറച്ചിട്ട് ഒന്നാം പാൽ ഒഴിച്ചു. ഇനി അതൊന്ന് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. മൺകലത്തിലായതുകൊണ്ട് അല്പം ലൂസാക്കിയേ എടുത്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത് വല്ലാതെ കുറുകും. തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട്
ഉള്ളിയും വറ്റൽമുളകും കാച്ചിയിടാം.
ഇറക്കി വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടതുണ്ട് കേട്ടോ.
തിള വന്നു, ഓഫ് ചെയ്യാമാണ്. നമ്മുടെ അങ്കമാലി മാങ്ങാകറി റെഡിയായി.
നാഴിയരി കഴുകി വാരി വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. വെള്ളം കുറച്ച് ഒഴിച്ചുള്ളൂ. തേങ്ങാ വെള്ളം ഒഴിച്ചു. തേങ്ങാ വെള്ളം ഒരു അര ഗ്ലാസ് തേങ്ങാ വെള്ളം ഉണ്ടായിട്ടുണ്ട്, അത് ഒഴിച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ചോറും ഇട്ട് ഇളക്കി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ മേലെ ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്, ഉലുവ അല്പം ഇട്ടിട്ടുണ്ട്. ഇതൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കറി കൂട്ടി തിന്നുമ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ അത് റെസിപ്പി ഒന്ന് ഇടാമോ ചേച്ചിന്ന് ആരൊക്കെയോ ചോദിച്ചു, അതുകൊണ്ടാണ് കേട്ടോ അത് പറയുന്നത്. ഇത് ഒരു വിരൽ കുപ്പി ഈസ്റ്റാണ്. അപ്പം ഞാനിതിൻ്റെ പകുതി, അതിൻ്റെ കാർക്കിൻ്റെ പകുതി ആണ്, പകുതി തന്നെ തികച്ചിടില്ല, പകുതി കൂട്ടിക്കോ, അത്ര ഇട്ടിട്ട് ഞാനിപ്പോൾ അത് ഇട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടിപ്പോൾ ഇത് ഇടുന്നില്ല. ഇനി അതൊന്ന് കൂട്ടി ഇളക്കി വെക്കാം. ഏകദേശം അരയ്ക്കാനുള്ള വെള്ളം കണക്കാക്കി വെക്കാം. രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അരച്ച് വെക്കാം.
മൂന്ന് മണിക്കൂറിന് ശേഷം അരി അരച്ചു കൊണ്ടുവരാം.
അരച്ചു കൊണ്ട മാവ് പകർത്തി വെച്ച് ഇനി നമുക്ക് ഒന്ന് ശരിക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് അടിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിടിന്ന് വീർത്ത് കിട്ടും. ഇതിനി നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഒന്നുകൂടി ഞാൻ അടിക്കുന്നുണ്ട്.
വെള്ളയപ്പത്തിന് അരച്ചു വെച്ച മാവ് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഇതുപോലെ വീർത്തു താഴ്ന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇത് അടുപ്പിൻ്റെ ചോട്ടിലാണ് വെച്ചിരുന്നത് കേട്ടോ, അതുകൊണ്ടായിരിക്കണം ഇത് പെട്ടെന്ന് വീർത്തു. ഇത്
അപ്പം ഞാൻ കോരി ഒഴിച്ചു. നല്ല വീർത്ത് ഓട്ടയൊക്കെ വരുന്നുണ്ട്.